മലയാള സീരിയൽ പ്രേക്ഷകർക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു നടിയാണ് Archana suseelan. ഒരുപാട് സീരിയലിലെ വില്ലത്തി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് എന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു താരമാണ് Archana suseelan. ബിഗ് ബോസിൽ പങ്കെടുത്തതിനു ശേഷം പിന്നീട് അർച്ചനയെ കേരളത്തിലാരും കണ്ടിട്ടില്ല. മാത്രമല്ല സോഷ്യൽ മീഡിയയിലും സജീവമല്ലായിരുന്നു. കാരണം നടിയുടെ വിവാഹം അതീവ രഹസ്യമാക്കി അങ്ങ് അമേരിക്കയിൽ വെച്ച് നടന്നു. പിന്നീട് അവിടെ തന്നെ സെറ്റിലാവുകയുമായിരുന്നു. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇരുവരും വിവാഹിതരായി എന്നുള്ള കാര്യം പോലും ആരാധകരുമായി പങ്കുവയ്ക്കുന്നത്. ഈ അടുത്തിടെയും ഭർത്താവ് പ്രവീൺ നായർക്കൊപ്പം നിറവേറോടെ നിൽക്കുന്ന ചിത്രം പങ്കിട്ടാണ് താനൊരു അമ്മയാവാൻ പോകുന്ന സന്തോഷം ആരാധകരെ അർച്ചന അറിയിച്ചത്. സീരിയൽ സിനിമാ മേഖലയിലുള്ള നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകൾ നേർന്നെത്തിയത്. ഇപ്പോഴിതാ തനിക്കൊരു കൺമണി പിറന്നിരിക്കുന്നു എന്നുള്ള സന്തോഷ വിവരം പങ്കുവച്ചെത്തിയിരിക്കുകയാണ് നടി Archana suseelan. തനിക്കൊരു ആൺകുട്ടി പിറന്നിരിക്കുകയായിരുന്നു എന്നുള്ള സന്തോഷ വിവരമാണ് താരം പങ്കുവച്ചത്. തനിക്കൊരു ആൺകുട്ടി പിറന്നിരിക്കുന്നു, മാത്രമല്ല എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയും താരം പങ്കുവച്ചിരിക്കുന്നു. അർച്ചനയുടെ രണ്ടാം വിവാഹമാണ് പ്രവീൺ നായർക്കൊപ്പം നടന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം രഹസ്യമാക്കിയാണ് നടത്തിയത്. എന്തിന് വീട്ടുകാർ പോലും പങ്കെടുത്തില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നും ഗ്ലോറി എന്ന കഥാപാത്രത്തോടു കൂടിയാണ് അർച്ചനയെ ഒരുപാട് പേർ അറിയുന്നത്. പലരും അർച്ചനയുടെ പേര് പോലും ഗ്ലോറി എന്നാണ് വിളിക്കുന്നത്. അത്രമാത്രം ഇമ്പാക്ട് വരുത്തിയ ഒരു ക്യാരക്ടറായിരുന്നു അർച്ചന അവതരിപ്പിച്ചത്. ഒരുപാട് സീരിയലുകൾ നിരന്തരം അഭിനയിച്ചുകൊണ്ടിരുന്ന അർച്ചന പിന്നീട് വിവാഹത്തോടു ശേഷമാണ് സീരിയലിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്നത്. ഒരുപാട് താരങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ അർച്ചനയ്ക്ക് ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.